ആഗോള അയ്യപ്പ സംഗമത്തിൽ വിശദീകരണങ്ങളുമായി എത്തുമ്പോഴും വീഴ്ച തുറന്നു പറയാതെ ദേവസ്വം ബോർഡ്. ഓഡിറ്റ് റിപ്പോർട്ടിനെ കുറ്റപ്പെടുത്തി ഒഴിഞ്ഞു മാറാനാണ് ബോർഡിന്റെ നീക്കം. ശബരിമല സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നാലെ ആഗോള അയ്യപ്പ സംഗമത്തിലെ ക്രമക്കേട് കൂടി പുറത്തു വന്നതോടെയാണ് ഈ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ ദേവസ്വം ബോർഡ് കടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് ശബരിമല പമ്പാ തീരത്ത് നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തിലെ സാമ്പത്തിക ക്രമക്കേടിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കടുത്ത പ്രതിസന്ധിയിലാണ് ദേവസ്വം ബോർഡ് കടന്നുപോകുന്നത്. വിശദീകരണങ്ങൾ നിരത്തി തടിയൂരാനാണ് ശ്രമം നടക്കുന്നത്. വീഴ്ചകൾ തുറന്നു പറയാതെ ന്യായീകരിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കുവാനുള്ള ശ്രമം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് തുടരെ ഉണ്ടാകുന്നു. ധൂർത്തിലൂടെ ദേവസ്വം ബോർഡിൽ ഉൾപ്പെടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ വരുത്തി വച്ചിരിക്കുന്നത്. ഓഡിറ്റ് റിപ്പോർട്ടിനെ പഴിപറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞുമാറാൻ നടത്തുന്ന ശ്രമങ്ങളൊക്കെ പാഴാവുകയാണ്. മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ദേവസ്വം ബോർഡിനുണ്ടായിരിക്കുന്നത്. ഈ തുക എങ്ങനെ തിരിച്ചുപിടിക്കും എന്നുള്ള ആശങ്കയിലാണ് നിലവിലെ ഭരണസമിതി. ചൊവ്വാഴ്ച ഇത് സംബന്ധിച്ച അടിയന്തര യോഗം നടക്കുമ്പോൾ പരമാവധി സ്പോൺസർമാരിൽ നിന്ന് പണം വാങ്ങി നിലവിലുണ്ടായ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കരകയറുവാനുള്ള ചർച്ചയാകും പ്രധാനമായി നടക്കുക. ശബരിമല സ്വർണ്ണക്കവർച്ചയെ തുടർന്ന് പ്രതിച്ഛായ നഷ്ടപ്പെട്ട ദേവസ്വം ബോർഡിന് ഇരട്ടി പ്രഹരമാവുകയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലെ സാമ്പത്തിക ക്രമക്കേടും. ജനം, തിരുവനന്തപുരം.